ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് Alappuzha ജില്ലയിൽ കൈചൂണ്ടിമുക്ക് ജംഗ്ഷനടുത്തായാണ്. ആറ് സെൻറ്റ് സ്ഥലത്ത് ഏകദേശം നാലായിരം സ്ക്വയർ ഫീറ്റിൽ എട്ട് ബെഡ്റൂമുകളുള്ള വീടാണിത്. Alappuzha യിൽ ഒരു ഹോം സ്റ്റേ നടത്താൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്കിത് അനുയോജ്യമായ വീടാണ്. നേരത്തെ ഹോമിയോപ്പതിക് ഹോസ്പിറ്റലും ആയുർവേദ മസാജിംഗ് സെൻ്ററുമായി പ്രവർത്തിച്ചിരുന്ന ഈ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. കയറി ചെല്ലുമ്പോൾ കാണുന്ന ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയയാണിത്. ഇവിടെ ഫോൾ സീലിംഗ് വർക്കും എൽ ഇ ഡി ലൈറ്റും നൽകിയിരിക്കുന്നു. ലിവിങ് ഏരിയയോട് ചേർന്ന് വളരെ മനോഹരമായ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്ന ഒരു ഡൈനിങ് സ്പേസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വളരെ ഗംഭീരമായ ഒരു ഫോൾ സീലിംഗ് വർക്കാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. രണ്ട് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വാർഡ്രോബുകളും മറ്റ് സൗകര്യങ്ങളുമൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ ഏരിയ. കബോർഡ് വർക്കുകൾ ചെയ്ത് ധാരാളം സ്റ്റോറേജ് സ്പേസ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വന്നാൽ ഇവിടെ ഒരു ലിവിങ് ഏരിയയും മൂന്ന് ബെഡ്റൂമുകളുമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഇവിടെയും റൂമുകളിലെല്ലാം വാർഡ്രോബും ഫോൾ സീലിംഗ് വർക്കും എൽ ഇ ഡി ലൈറ്റും നൽകിയിട്ടുണ്ട്. ഇവിടെയുള്ള ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതുകൂടാതെ ഇവിടെ ഒരു അയണിങ് ഏരിയ, ലൗണ്ടറി ഏരിയ എന്നിവ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ കാണുന്നത് സെക്കൻഡ് ഫ്ലോറിലെ ലിവിങ് ഏരിയയാണ്. ഇവിടെ പുറത്തു നിന്നും ഡയറക്റ്റ് ആക്സസിനായി പടികൾ നൽകിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് മൂന്ന് ബെഡ്റൂമുകളാണ് ലഭിക്കുന്നത്. ഇത് കൂടാതെ വലിയൊരു കോൺഫറൻസ് ഹാളും കൂടെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും മുകളിലായി വരുന്ന ഏരിയ റിഫ്രഷ്മെൻറ്റ് ഏരിയയായി കൺവേർട്ട് ചെയ്തെടുത്തിരിക്കുന്നു. സെക്കൻഡ് ഫ്ലോറിൽ നാല് ബാത്റൂമുകളും ഒരു മസാജിംഗ് റൂമും ഒരുക്കിയിരിക്കുന്നു. ഹോം സ്റ്റേ നടത്തുന്നതിന് വാടകയ്ക്കെടുക്കാൻ താല്പര്യമുള്ളവർക്കും ബന്ധപ്പെടാവുന്നതാണ്. നാൽപ്പതിനായിരം രൂപയാണ് മാസവാടകയായി നിശ്ചയിച്ചിട്ടുള്ളത്. ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില രണ്ട് കോടി രൂപയാണ്. വില നെഗോഷ്യബിളാണ്. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കേണ്ട number six two three eight zero three four zero one nine. കൂടുതൽ നല്ല നല്ല വീടുകളുടെ വീഡിയോകൾക്കായി ഈ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.